തിരുവനന്തപുരത്ത് 3 വയസ്സുള്ള കുഞ്ഞിന്റെ ദേഹത്ത് ചൂടുവെള്ളം ഒഴിച്ചു പൊള്ളിച്ചു. കുഞ്ഞിന്റെ അപ്പൂപ്പനെതിരെയാണ് പരാതി. കുഞ്ഞ് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിൽ. സൂര്യഗായത്രി, എങ്ങനെയാണ് സംഭവം?
ഈ മാസം 24-നാണ് കുട്ടിക്കെതിരെ ഒരു ആക്രമണം നടക്കുന്നത്. തിരുവനന്തപുരം മണ്ണന്തലയിലാണ് സംഭവം. വട്ടിയൂർക്കാവ് സ്വദേശികളായ ദമ്പതികളുടെ മകനാണ് പൊള്ളലേറ്റത്. തിളച്ച ചായ ഒഴിച്ച് ദേഹമാസകലം പൊള്ളിച്ചു എന്നതാണ് പരാതി. അമ്മയുടെ രണ്ടാം അച്ഛനാണ് കുട്ടിയുടെ ദേഹത്ത് ചായ ഒഴിച്ച് പൊള്ളിച്ചത്. ജോലിക്ക് പോയതിനാൽ അമ്മ കുട്ടിയെ അമ്മൂമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മുത്തച്ഛൻ കുട്ടിയെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. സംഭവത്തെ തുടർന്ന് ചൈൽഡ് ലൈൻ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മണ്ണന്തല പോലീസിൽ പരാതി നൽകി. കുട്ടി ആദ്യം പേരൂർക്കട ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. ഇപ്പോൾ SIT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ മുത്തച്ഛനായ കുട്ടിയെ ആക്രമിച്ച ഉത്തമനെ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്.
ശരി സൂര്യ, നമുക്കിനി കുഞ്ഞിന്റെ അമ്മയുടെ പ്രതികരണം കൂടി കേൾക്കാം.
അത് മോൻ നേഴ്സറിയിൽ വിട്ടിട്ട് വന്നപ്പോഴായിരുന്നു ഈ സംഭവം നടന്നിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ കൂടെ ആയിരുന്നു മോൻ. കുറച്ച് ദിവസത്തേക്ക് മോനെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയപ്പോഴായിരുന്നു ഈ സംഭവം ഇങ്ങനെ നടന്നത്. ഇതിനു മുന്നേ ഞാൻ നടന്നിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഈ സംഭവം നടന്നത്. മോൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. പേടിച്ചിട്ട് മോൻ ഒന്നും പറഞ്ഞില്ല ആരുടെ അടുത്ത്. പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്താണ് മോൻ ഈ കാര്യം പറഞ്ഞത്, അപ്പാപ്പൻ ഇങ്ങനെ ചൂട് ചായ മേളിക്കൂടെ ഒഴിച്ചു കൊടുത്തെന്ന്. ഇപ്പൊ SIT ഹോസ്പിറ്റലിൽ മോൻ ചികിത്സയിലാണ്. മുറിവൊന്നും നല്ലോണം ഇതായിട്ടില്ല.